പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ വിഷയം, ഇപ്പോൾ ജെയ്മിയുടെ വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജെയ്മിയെ സംബന്ധിച്ചിടത്തോളം ഈ ഉടമ്പടിയിലാണെന്ന് പറഞ്ഞാൽ ആൾ ഫുൾ ആൻഡ് ഫുള്ളായിട്ട് ഉടമ്പടിയിലാണ്. ജീവിതവും പ്രവർത്തനവും ജീവിതവും പ്രവർത്തനവും ഉടമ്പടിയിലാണ്. ഇപ്പം കുർബാനയൊക്കെ കൂടുന്ന സമയത്ത് ഈ പറയണത് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് പറയണം കുർബാന. അത് ശരിയാണ്. കുർബാനയുടെ സത്ത മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈശോ നമുക്ക് വേണ്ടി അനുഭവിച്ച ആത്മസമർപ്പണത്തെക്കുറിച്ചും അനുഭവിച്ച പീഡാസഹനങ്ങളെക്കുറിച്ചും മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിച്ച് അതിനെയാണ് കുർബാനയാക്കിയിരിക്കണത്, അതിനെയാണ് ഓർമ്മയ്ക്കായി ചെയ്യാൻ പറയണത്. ആ ഓർമ്മ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന അഭിഷേകവും ആത്മബന്ധവും എന്ന് പറയണത് ചിന്തിക്കാനാവാത്ത ഒരു ആത്മീയ അനുഭൂതിയാണ്. ഉടമ്പടിയിലുള്ള എല്ലാ മക്കൾക്കും ഉണ്ടാവും. ഉടമ്പടിയിലുള്ള മക്കൾ കുർബാന കൂടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. കാര്യം എന്താണ്? അവർ മറ്റുള്ളവരെക്കാൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവത്തിരുസന്നിധിയിൽ സുവിശേഷം ജീവിക്കുന്നവരാണ്. സുവിശേഷം ജീവിക്കുന്നവർ കുർബാന കൂടിക്കഴിയുമ്പോൾ അതിൻ്റെ അഭിഷേകം എന്ന് പറയുന്നത് ഉന്നതമായ അഭിഷേകമാണ്. അതുകൊണ്ട് എപ്പോഴും അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ പണ്ടേ കുർബാന നല്ലവണ്ണം കൂടുന്ന ആളായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ കുർബാനയുടെ സമയത്ത് പണ്ടൊക്കെ പണ്ടൊക്കെ പല കാര്യങ്ങളെക്കുറിച്ചും കുർബാന കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇപ്പോഴും ഞാൻ ഒറ്റ നിപ്പാണ്. അതാണ് വ്യത്യാസം. ഉടമ്പടി എടുക്കണ മുമ്പ് ഞാൻ കുർബാന കൂടുമായിരുന്നു, ജെയ്മി അങ്ങനെ പറയണത്. അപ്പോൾ പക്ഷേ ഞാൻ കുർബാനയുടെ ഇടയ്ക്ക് ഞാൻ കുർബാന കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കും. പക്ഷേ ഉടമ്പടിയിലായി കഴിഞ്ഞപ്പോൾ ദൈവത്തെ മനസ്സിലാക്കി ആഴമായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോഴ് മുഴുവനും നൂറ് ശതമാനം കുർബാനയിലങ്ങനെ മുഴുകുകയാണ് നിൽക്കണമെന്നാണ്. ഓരോ വാക്കിലും ഓരോ പാട്ടിലും ഓരോ പ്രവർത്തനങ്ങളിലും കാര്യം എല്ലാ രീതിയിലുമുള്ള കുർബാനകളിലെല്ലാം വളരെ ശക്തമായ ദൈവസാന്നിധ്യത്തിൻ്റെ പാട്ടുകളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഏത് റൈറ്റിലെ കുർബാനയ്ക്കാണ് പങ്കെടുക്കണത് അതിൻ്റെ കൂടെ അങ്ങ് പാടുകയും പ്രാർത്ഥിക്കുകയും മൗനമായി. ഇപ്പോൾ ലാറ്റിൻ കുർബാന മാസത്തിനൊക്കെ ആണെങ്കിൽ മൗനസമമായ സമയങ്ങളുണ്ട്. കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സേക്രഡ് സൈലൻസ് എന്ന് പറയും. അത് വല്ലാത്തൊരു സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ കുർബാന തുടങ്ങാൻ നേരത്തും ഒരു സൈലൻസ് ഉണ്ട്, അനുതാപത്തിൻ്റെ, നിശബ്ദതയുടെ, ബഹളമില്ലാതെ മനുഷ്യൻ ദൈവമായിട്ട് കണ്ടുമുട്ടുന്നുമ്പോഴുള്ളൊരു ഹോംവർക്കാണ് ആ ടൈം. ദൈവമായിട്ട് കണ്ടുമുട്ടിക്കഴിഞ്ഞുള്ള ദൈവത്തോടുള്ള മനസ്സിൻ്റെ സംവേദനങ്ങളാണ് അവസാനത്തെ എന്ത് സേക്രഡ് സൈലൻസ് എന്ന് പറയണത്. അപ്പോൾ ഇതെല്ലാം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ആവുന്ന വിധത്തിലെല്ലാം ദൈവമായിട്ട് മനുഷ്യൻ ജീവിക്കാനാണ്. നമുക്ക് പലപ്പോഴും പറ്റുന്നൊരു വിഷയം, ദൈവമായിട്ട് നമ്മൾ ഗുരുതരമായൊരു ജീവിതമില്ല, പിന്നെ ഒരു ആചാര അനുഷ്ഠാന പ്രകാരമുള്ളൊരു കാട്ടിക്കൂട്ടലും ഉള്ള സാങ്കേതികതകളാണ് ഉള്ളത്. അപ്പം ആ ഒരു ലെവല് നിങ്ങൾ ചേഞ്ച് ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ആഴമായ ആത്മബന്ധത്തോടെ,
ആഴമായ ആത്മബന്ധത്തോടെ,
കാർലോ അക്യൂറ്റിസിനെ പോലെ,
കാർലോ അക്യൂറ്റിസിനെ പോലെ,
പരിശുദ്ധ കുർബാനയുടെ
പരിശുദ്ധ കുർബാനയുടെ
ധ്യാനതോഴനാകാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ധ്യാനത്തോഴനാകാൻ എന്നെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ദൈവപിതാവേ നന്ദി.
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ. ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ. ജീവൻ സമൃദ്ധമാ ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. ജീവൻ സമൃദ്ധമാ ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു.
ദിവ്യകാരുണ്യമേ,
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും പെരുവിരിപ്പുള്ള, ഇത്രയും സ്കൂളിലൊന്നും ഇരുത്താൻ കൊള്ളാത്ത ഹൈപ്പർ ആക്ടിവിറ്റിയും ഓട്ടിസം ലക്ഷണങ്ങളൊക്കെ ഉള്ള ഈ മകനെയും കൊണ്ട് ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഈ ഡോക്ടറുടെ അടുത്ത് ചെല്ലും. അപ്പോൾ ഇവനെ കാണുമ്പോൾ ഡോക്ടർ ചോദിക്കും, ആ ഇപ്പം മരുന്നെല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ജെയിമി പറയും, ഡോക്ടർ തന്ന മരുന്നൊന്നും കൊടുത്തിട്ടില്ല. ഏ കൊടുത്തില്ലേ? പിന്നെ കൊച്ചിങ്ങനെ സുഖപ്പെട്ട് നിൽക്കണില്ല എന്ന് പറയും. അപ്പം ഞാനൊരാളെ കണ്ടുമുട്ടി ഡോക്ടറെ എന്ന് പറയും. ആരാണ്? ഈശോനോട് പറയാൻ അധികാരമുള്ള ഒരാളെ കണ്ടുമുട്ടിയെന്ന്.
Hallelujah,
ആ ആ സാക്ഷ്യത്തിലൊക്കെ പോക്ക് കണ്ടില്ലേ? ഈ ഞാനൊരാളെ കണ്ടുമുട്ടിയെന്ന് ആരെയാണ്? മാതാവിനെ കണ്ടുമുട്ടിയ കാര്യം പറയുകയാണ്. എന്നിട്ട് ജെയ്മി അതൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അമ്മയെ എനിക്ക് പുതിയ ആളല്ല, ഞാൻ കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്, എനിക്ക് അമ്മേനെ അറിയാം. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞ്, നമ്മൾക്ക് അമ്മേനെ എല്ലാവർക്കും അറിയാം, പക്ഷേ നമ്മളറിയാത്ത അമ്മയാണ് കൃപാസനത്തിലത്. അത് വേറെ ഒരു ലെവലാണത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്നാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ ഇവിടെ പ്രത്യക്ഷ പറയണത്. അത് സിൽവർ ഗ്രേയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയിട്ട്. അപ്പോൾ ദുരന്തം ഒരു വിഷയം, ഒരു വ്യക്തി ഒരു ദുരന്തം അനുഭവിച്ചാൽ അതിന് ലോകത്ത് പ്രാർത്ഥിക്കാനുള്ള ഏക ഇടമാണ് കൃപാസനം. അതാണ് കൃപാസനം മാതാവ്. അപ്പം നിനക്ക് ദുരന്തമായിട്ട് തോന്നണം അത്, പക്ഷെ നീ ഈ ജെയ്മിയെപ്പോലെ തന്നെ ഇതുപോലെയുള്ള അനേകം മക്കളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഉടമ്പടി എന്തുമാത്രം ദൈവസ്നേഹത്തോടെയാണ് പറയണത്. ഞാൻ എൻ്റെ മകനെ സുഖപ്പെടുത്തണമെന്ന് അമ്മയോട് പറഞ്ഞിട്ടില്ല. അതാണ് പറയണത്, ഞാൻ എൻ്റെ മകനെ സുഖപ്പെടുത്തണമെന്ന് അമ്മയോട് പറഞ്ഞിട്ടില്ല. ഞാൻ അമ്മയോട് പറഞ്ഞത് അവൻ വളർന്നു വരികയാണ്, അവൻ്റെ കാലത്ത് അവന് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. വളരെ മിനിമമാണ് ആഗ്രഹിക്കണത്. എന്ന് വെച്ചാൽ നാട്ടുകാർ അവനെ കൈവെക്കരുത് കൈവെക്കരുത്, അവന് ജീവിച്ചു പോകണം. മിനിമമാണ് ഞാൻ ചോദിച്ചത്. അമ്മ തന്നത് മാക്സിമം ആണെന്ന്. ശ്രുതികട hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തിക്ക് തന്നെ എപ്പോഴും ഇങ്ങനെ അപ്ഡേഷൻസ് ഉണ്ടാകും.
എപ്പോഴും സാക്ഷ്യത്തിൻ്റെ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പുതിയ പുതിയ ദൈവാനുഭവങ്ങളുണ്ടാകും. ഇപ്പം നമ്മളിവിടെ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കണത് എന്തുകൊണ്ടാണ് പുതുക്കിക്കൊണ്ടിരിക്കണത്? രണ്ട് കാര്യമാണ് പുതുക്കുമ്പോൾ ഉണ്ടാകണത്. അതായത് ഒന്ന്, എൻ്റെ അനുഭവത്തിൽ ദൈവം ഇങ്ങനെ ഉടം നമ്മളൊരു ഒരു ഉടമ്പടിയിലാണെങ്കിൽ ദൈവം ഇങ്ങനെ നമ്മളെ ഓരോ ഓരോ വിഷയവും അതിൻ്റെ തക്ക സമയത്ത് എടുത്തുകൊണ്ടിരിക്കും. നമ്മൾ ഉടമ്പടി പുതുക്കിയില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഈ കാര്യം നടക്കുമ്പോൾ ഉടമ്പടി പുതുക്കിയില്ലെങ്കിലും കാര്യം നടന്നല്ല എന്ന് വിചാരിക്കും. അതങ്ങനെയല്ല നടക്കണത്. അത് നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവം അത് ടേക്കപ്പ് ചെയ്തിട്ട് അതാതിൻ്റെ കാലത്ത്, ഇപ്പം അങ്ങനെ ഒരു വാക്കുണ്ട്, ദൈവം എല്ലാം take the word of God അതാതിൻ്റെ കാലത്ത് നല്ലതായിരിക്കത്ത വിധം സൃഷ്ടിക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ ഒരു സമയക്രമീകരണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഉടമ്പടി വെക്കുന്ന ആറ് കാര്യങ്ങളും ആറ് കാലമായിരിക്കും. ആറ് കാര്യത്ത് അതാതിൻ്റെ കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
പ്രഭാഷകൻ മുപ്പത്തി ഒമ്പത് മുപ്പത്തിനാല്.
ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല.
ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല.
ഓരോന്നും യഥാകാലം നന്മയായി തെളിയും.
ഓരോന്നും യഥാകാലം
നന്മയായി തെളിയും.
ഉടമ്പടി നിയോഗങ്ങളുടെ രീതിയിൽ അതിൻ്റെ ഒരു കാലമുണ്ട്, അതിൻ്റെ ഒരു കാലം, അത് നടക്കേണ്ട കാലമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വ്യക്തിക്ക് മൂന്നാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുമ്പോൾ തന്നെ മൂന്നാം ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ട് ഇരുത്തത്തില്ല. അപ്പം അതുപോലെ തന്നെയാണ് അതാതിൻ്റെ കാലമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഉടമ്പടി പുതുക്കത്തിലാണെങ്കിലുള്ള ഗുണമെന്ന് പറയുന്നത് ദൈവം ഈ വിഷയങ്ങൾ ഓരോ അതിൻ്റെ സമയമാകുമ്പോൾ ചെയ്ത് ചെയ്ത് മാറ്റും. അപ്പം നമ്മൾ ഓർക്കണമെന്ന് വെച്ചാൽ പിശാച പ്രവർത്തകർ പറയും, അയ്യോ ഞാനിപ്പോൾ ഉടമ്പടിയിലല്ലല്ലോ, എന്നിട്ട് എൻ്റെ കാര്യം നടന്നല്ലോ. അതിൻ്റെ കാര്യം നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
സഞ്ചാരി മാതാവേ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ, വാഗ്ദാന പേടകമേ,
കൃപാസനത്തിന്റെ
കൃപാസനത്തിന്റെ അമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ട് തിമോത്തിയോസ് രണ്ട് പതിമൂന്ന്.
രണ്ട് തിമോത്തി രണ്ട് പതിമൂന്ന് എപ്പോഴും എപ്പോഴും മറന്നു പോകാതിരിക്കേണ്ട വചനമാണ്, ക്യാപിറ്റൽ വേർഡാണ്. എന്താണ് രണ്ട് തിമോത്തി പറഞ്ഞ്?
രണ്ട് തിമോത്തിയോസ്
രണ്ട് തിമോത്തിയോസ്
രണ്ട് പതിമൂന്ന്.
രണ്ട് പതിമൂന്ന്.
എന്താണ് വിഷയം?
നാം അവിശ്വസ്തരായിരുന്നാലും
ആ, നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായി.
ഇതൊരു പ്രശ്നമാണ്. ദൈവം അതാതിൻ്റെ കാലത്ത് നിങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയ്യോ ഇനി പത്രം ഇനി പത്രം കൊടുക്കണമല്ല, ഇനി എന്താ ചിലർക്ക് വിശുദ്ധി ജീവിക്കണ പോലും ഭയങ്കരമായിട്ടുള്ള ചലഞ്ചാണ്. അപ്പം അതുകൊണ്ട് അവർ ഉടമ്പടി അവസാനിക്കുമ്പോൾ ഈ ലോകത്താന്മാരാണെങ്കിലേ ലോകം ലോകമാണ് ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരില്ലേ, ഉദരമാണ് ദൈവം. Take the word of God. ശ്രുതികടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം.
ഫിലിപ്പി മൂന്ന് പത്തൊമ്പത്.
ഫിലിപ്പിയർ മൂന്ന് പത്തൊമ്പത്.
നാശമാണ് അവരുടെ അവസാനം.
നാശമാണ് അവരുടെ അവസാനം.
ഉദരമാണ് അവരുടെ ദൈവം.
ഉദരമാണ് അവരുടെ ദൈവം.
ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു.
ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു.
Praise the Lord. അപ്പം അതായത് ചിലർക്ക് ഉദരമാണ് ദൈവം. അതുകൊണ്ട് എന്താ പറയും, എങ്ങനെ അപ്പോൾ ഉടമ്പടി ഇല്ലെങ്കിൽ പിന്നെ ഉപവസിക്കേണ്ട കാര്യമില്ല ബുധനാഴ്ച. അപ്പോൾ അപ്പോൾ ഉപവാസത്തിന് രക്ഷപ്പെടാൻ വേണ്ടി ഉടമ്പടി ഉടമ്പടി അവസാനിപ്പിക്കുന്നവരുണ്ട്. അവർക്കൊരു അവർക്കൊരു ആശ്വാസമാണ് ഉടമ്പടി തീരുമ്പോൾ. അതിൻ്റെ കാര്യം അവർ ലോകത്താന്മാരായത് കൊണ്ടാണ്. ലോകത്താന്മാരാന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ആദ്യ ഇതിൻ്റെ ലോകത്താൻ റേഞ്ചെന്ന് പറഞ്ഞ ആദ്യത്തെ ഒരു കാലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആത്മീയത ഉള്ളവർക്ക് മാത്രമേ ഉടമ്പടി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതാണ് വിഷയം. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കാര്യം ജനം ഇങ്ങനെ ദൈവം ഇങ്ങനെ ആളെ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. ഭൗതിക മനുഷ്യനും ജഡിക മനുഷ്യനും ലൗകായിക മനുഷ്യനും ആത്മീയ മനുഷ്യനും ഒന്ന്. അപ്പോൾ ഈ ജഡിക മനുഷ്യന് ഉടമ്പടി ഒന്ന് പുതുക്കി തീർന്നാൽ അവിടെ ചെന്ന് സ്റ്റോപ്പ് ചെയ്ത് കളയും. അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ബാധ്യതകളൊക്കെ ഏറ്റെടുക്കേണ്ട കാര്യമില്ലല്ലോ. ദൈവസ്നേഹം ഇല്ലാതെ വിഷയസ്നേഹം ഉള്ളത് കൊണ്ടാണ് ഉടമ്പടി അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യണത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഒന്ന് കൊരിന്തോസ് രണ്ട് പതിനാല് പതിനഞ്ച്.
ഒന്ന് കൊരിന്ത്യർ രണ്ട് പതിനാല് പതിനഞ്ച്.
ലൗകിക മനുഷ്യന്
ആ ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ
അവനത് സ്വീകരിക്കുന്നില്ല.
അവനത് സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അപ്പൊ ഈ ഉദരമാണ് ദൈവം എന്ന് പറഞ്ഞ ആവശ്യമില്ല. ഭൗതിക ഉദരമാണ് ദൈവം എന്ന് പറയുമ്പോൾ തീറ്റിപ്പണ്ടാരെന്നല്ല എൻ്റെ അർത്ഥം. ലൗകികമായ കാര്യങ്ങൾക്ക് മാത്രം ദൈവത്തെ അവലംബം വെക്കുന്ന ആൾക്കാരാണ്. വീട്, ജോലി, വിവാഹം, പി ആർ, പെൻഷൻ, വേറെ ഒന്നുമില്ല. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ആത്മീയത ഒരു പ്രശ്നമല്ല. നിങ്ങളുടെ ഉടമ്പടി പല സമയത്ത് സ്ലോ ആകാൻ കാരണം, പിത്തം പിടിക്കാൻ കാരണം എന്താ കാര്യം? ഉടമ്പടിക്ക് ഇങ്ങനെ കൊളസ്ട്രോൾ അടിക്കാൻ കാര്യം എന്താ? ഉടമ്പടി കൊളസ്ട്രോൾ അടിക്കാൻ കാര്യം ഇതിൽ മൊത്തം ദൈവത്തെ സമീപിക്കുന്ന രീതിയുടെ കുഴപ്പമാണ്. ദൈവത്തെ ദൈവത്തിന് വേണ്ടി സ്വീകരിക്കുന്നതിന് പകരം ദൈവത്തിൻ്റെ ആനുകൂല്യങ്ങൾ അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള തന്ത്രവിദ്യയായിട്ട് ഉടമ്പടിയെ നിങ്ങൾ ന്യൂനീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആധ്യാത്മികമായ വളർച്ചയില്ലാത്തത്. ഉടമ്പടിയിലൂടെ ഈ ലൗകിക മനുഷ്യനാണ് അങ്ങനെ വളർച്ച മുറ്റി പോണത്. റോമ എട്ട് ഒമ്പത് എടുത്ത് ശ്രുതികട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
റോമ എട്ട് ഒമ്പത്.
റോമ എട്ട് ഒമ്പത്.
ദൈവത്തിന്റെ ആത്മാവ്
ദൈവത്തിന്റെ ആത്മാവ്
യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ
യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ
നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്.
നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്.
അപ്പൊ ദൈവം രണ്ടായിട്ടാണ് ആൾക്കാരെ തിരിക്കേണ്ടത്. എന്താണ്? ജഡികരും ആത്മീയരും. ജഡികരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡികമായ കാര്യം, ഭൗതിക, നമ്മൾ ജഡികം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായ നേട്ടത്തിന് വേണ്ടി മാത്രം വീട്, ജോലി, വിവാഹം, വെള്ളം, അതുപോലെ തന്നെ പ്രൊമോഷൻ, ഇങ്ങനെയുള്ള ജഡിക കാര്യങ്ങൾക്ക് മാത്രമേ അവൻ വാ പൊളിക്കത്തുള്ളൂ ദൈവത്തിൻ്റെ സന്നിധിയിൽ. ആഹാരത്തിന് വാ പൊളിക്കണ പോലെ തന്നെയാണ് അവൻ ദൈവത്തിന് പ്രാർത്ഥിക്കാൻ വാ പൊളിക്കണത്. എന്തിനു വേണ്ടിയായിരിക്കും? ജഡിക കാര്യത്തിന് വേണ്ടിയായിരിക്കും. അത് കുറേ നാളായി കഴിഞ്ഞാൽ നിങ്ങൾ ബ്രാൻഡഡായി പോവും, ജഡികനായി പോവും. എന്നുവെച്ചാൽ ഇന്ന്